നമ്മൾ ഒരു വിശ്വാസം, അത് തെറ്റാണെങ്കിൽ, നമ്മൾ വിശ്വസിക്കുന്ന ഒരു തത്വശാസ്ത്രം, ഒരു ഫിലോസഫി, അത് തെറ്റാണെങ്കിൽ, സത്ചിന്തകൾ അതിൽ ഇല്ലെങ്കിൽ, ധാർമ്മികത അതിലില്ലെങ്കിൽ, അത് നമ്മുടെ മനസ്സിലൂടെ, സൂക്ഷ്മ ശരീരത്തിലൂടെ, ബുദ്ധിയിലൂടെ ബോധത്തിൽ പ്രവേശിച്ച് അത് യൂണിവേഴ്സിലേക്ക് പോകുന്നത് അതിൻ്റെ തിന്മയുടെ എനർജി ആയിരിക്കും. അത് കാരണം നമുക്ക് കിട്ടുന്നതും തിന്മകൾ മാത്രമായിരിക്കും. മാത്രമല്ല, ക്രമേണ അത് നമ്മുടെ മസ്തിഷ്കത്തിന് പലതരം ദോഷങ്ങളും രോഗങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. ആദ്യം നമ്മുടെ ചിന്ത, സങ്കല്പം, ബുദ്ധി ഇവ നേർവഴിയിലൂടെ കൊണ്ടുപോകണം എന്നതാണ് ഒരു മനുഷ്യൻ്റെ പ്രധാന അറിയേണ്ട ജ്ഞാനം.